എന്തിനേയും കേവലമായ വോട്ട് ബാങ്ക് രാഷ്ട്രീയമായി കാണുന്ന മനോഭാവമാണ് കോൺഗ്രസിൻ്റെത്. അതിനാലാണ് രാമക്ഷേത്രത്തെ പോലും കോൺഗ്രസ് രാഷ്ട്രീയ ആയുധമായി കാണുന്നത്. കോൺഗ്രസിന്റെ ഈ മനോഭാവത്തിനെതിരെ രൂക്ഷ വിമർശനവുമായി രംഗത്തെത്തിയിരിക്കുകയാണ് പ്രധാനമന്ത്രി നരേന്ദ്രമോദി. വാർത്താ ഏജൻസിയായ എൻ ഐ എക്ക് നൽകിയ അഭിമുഖത്തിലായിരുന്നു അദ്ദേഹത്തിന്റെ പ്രതികരണം. രാമക്ഷേത്ര നിർമ്മാണത്തിനുള്ള കോടതി വിധി വൈകിപ്പിക്കാൻ കോൺഗ്രസ് ശ്രമം നടത്തി. അനിഷ്ട സംഭവങ്ങൾ നടക്കുമെന്ന് പറഞ്ഞ് അവർ ജനങ്ങളെ ഭയപ്പെടുത്തുകയും ചെയ്തു. എന്നാൽ അനിഷ്ട സംഭവങ്ങൾ ഒന്നുമില്ലാതെ രാമക്ഷേത്രം ഉയരുക തന്നെ ചെയ്തു. വോട്ട് ബാങ്കിന്റെ ബലത്തിൽ കോൺഗ്രസ് മറ്റുള്ളവരെ അപമാനിക്കുകയാണെന്നാണ് പ്രധാനമന്ത്രി പ്രതികരിച്ചത്. പ്രതിപക്ഷ നേതാക്കൾ രാമക്ഷേത്രത്തിന്റെ പ്രതിഷ്ഠാ ചടങ്ങിലും പ്രാണപ്രതിഷ്ഠാ ചടങ്ങിലും പങ്കെടുക്കാൻ വിസമ്മതിച്ചതിനെ കുറിച്ചും അദ്ദേഹം വിമർശിച്ചു. മറ്റുള്ളവരെ താഴ്ത്തി കാണിക്കുകയും അപമാനിക്കുകയുമാണ് കോൺഗ്രസിന്റെ സ്വഭാവം. വോട്ട് ബാങ്കിന്റെ ബലത്തിലാണ് അവർ പല കാര്യങ്ങളും ചെയ്യുന്നതും മറ്റുള്ളവരെ അപമാനിക്കുന്നതും. രാമക്ഷേത്രം പണിതവരും അതിനായി പോരാടിയവരും നിങ്ങളുടെ തെറ്റുകൾ മറക്കുകയാണ് ചെയ്തതെന്നും അത് കോൺഗ്രസ് മനസ്സിലാക്കണമെന്നുമാണ് പ്രധാനമന്ത്രി പ്രതികരിച്ചത്. Seed news, Kozhikode.